അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തി ഹീലത്തി അദ്രിക്കനി യാ സുഹാബൽ വഖ്തി അഅ്റു ബിഹുക്മി നിയാബത്തി അൻകും യാ സയ്യിദ് ഷുഹദാ. ഞാൻ ഇന്നലെ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കി ഭാഗം, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം, നബിയോടാണ് നമ്മുടെ കടപ്പാട്. നമ്മുടെ ശരീരത്തോട് നമ്മൾക്കുള്ള കടപ്പാടിനേക്കാൾ നബിയോടാണ് നമ്മുടെ കടപ്പാട്. ഇത് നമ്മൾ മറ്റൊരു ഹദീസിലൂടെ നമ്മൾക്കിതിനെ വായിക്കാം. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വ വുൽദിഹി വന്നാസി അജ്മഈൻ. പല റിവായത്തുകളും ഉണ്ട്, അതിലൊരു റിവായത്ത് ഞാൻ വായിച്ചതാണ്. നിങ്ങൾ മുഅ്മിനാകണോ, നിങ്ങൾക്ക് സമ്പൂർണമായ മുഅ്മിനാകണോ, നിങ്ങൾ നിങ്ങളെ ശരീരത്തെക്കാളും മാതാപിതാക്കളെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും ലോകത്തെ സർവ്വജനങ്ങളെക്കാളും ഞാനായിരിക്കണം നിങ്ങളുടെ ഇഷ്ടഭാജനം. എന്തൊരു വാക്കാണ് ഇതിന്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ, മറ്റൊരു ടോക്കിൽ പറഞ്ഞതുപോലെ തന്നെ, നമ്മളുടെ ഒരു താല്പര്യം, അതും നമ്മുടെ മാതാപിതാക്കളുടെ ഒരു താല്പര്യം, നമ്മുടെ മക്കളുടെ ഒരു താല്പര്യം, അതും മുത്തുനബി ഈ മക്കൾ എന്തു ചെയ്യണമെന്ന വിഷയത്തിൽ മുത്തുനബിക്കൊരു താല്പര്യമുണ്ട്. നമ്മളെ മാതാപിതാക്കൾ എന്താകണം എന്ന് മുത്തുനബിക്കൊരു താല്പര്യമുണ്ട്. സമൂഹം എന്താകണമെന്ന് മുത്തുനബിക്കൊരു താല്പര്യമുണ്ട്. ആ താല്പര്യവും തമ്മിൽ കൂട്ടിമുട്ടിയാൽ, പരസ്പരം എതിരായാൽ, അവിടെ നിങ്ങൾ മുത്തുനബിൻ്റെ താല്പര്യത്തെയാണ് പരിഗണിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുടുംബ സാഹചര്യത്തിൽ, സാമൂഹ്യ സാഹചര്യത്തിൽ, നമ്മളുടെ മറ്റ് ചുറ്റുവട്ടങ്ങളിൽ, അവിടെയെല്ലാം നമ്മൾക്ക് ഒരു കാര്യം ശ്രദ്ധിക്കാനാവും. എല്ലാ സ്ഥലത്തും നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. മനുഷ്യൻ എവിടേക്ക് നീങ്ങിയാലും നിയമങ്ങളും ചട്ടങ്ങളുണ്ട്. ആ നിയമങ്ങളിലും ചട്ടങ്ങളിലും നമ്മൾ പരിസരങ്ങളിൽ നിന്ന് കാണുന്ന കാഴ്ചകളിലും ആർക്കൊക്കെ പൊരുത്തപ്പെട്ടതോ പൊരുത്തപ്പെടാത്തതോ നടക്കുന്നുണ്ട് എന്നത് ചർച്ചയല്ല. ആ കാര്യം മുത്തുനബിക്ക് പൊരുത്തണ്ടോ ഇല്ലേ എന്നതാണ് ചർച്ച.
അപ്പം നമ്മൾക്ക് നമ്മുടെ മക്കളോട് സ്നേഹമുണ്ട്, നമ്മുടെ ഭാര്യമാരോട് സ്നേഹമുണ്ട്, നമ്മുടെ മാതാപിതാക്കളോടും കുടുംബങ്ങളോടും സ്നേഹമുണ്ട്. ആ സ്നേഹം ഒരിക്കലും ഈ അതിർവരമ്പ് ഭേദിക്കാൻ പാടില്ല. ഏത്? മുത്തുനബിയുടെ താല്പര്യത്തിൻ്റെ കൂടെ നിൽക്കുക എന്ന ആ ഒരു സവിശേഷതയിൽ നിന്ന് അവരോടൊന്നുമുള്ള സ്നേഹം അതിജയിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ മക്കൾ മുത്തുനബി പൊരുത്തപ്പെടാത്ത ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതെൻ്റെ മുത്തുനബിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണെന്ന നിലക്ക് ആ മക്കളോട് ദേഷ്യപ്പെടാനും അത് തിരുത്താനും നമ്മൾക്ക് സാധിക്കണം. അത് നമ്മുടെ മാതാപിതാക്കളാണെങ്കിൽ പോലും ഓരോന്നിനും അതിൻ്റെ രീതിശാസ്ത്രങ്ങളുണ്ട്, അതനുസരിച്ച് കൈകാര്യം ചെയ്യണം, അതിൻ്റെ നിലപാടുകളനുസരിച്ച് കൈകാര്യം ചെയ്യണം, അത് മറ്റൊരു വിഷയം. പക്ഷേ മാതാപിതാക്കൾ പോലും മക്കൾ പോലും ഭാര്യമാർ പോലും മുത്തുനബിയുടെ താല്പര്യത്തിനെതിരിൽ നിന്നാൽ അവകളെ അവഗണിച്ച് മുന്നോട്ട് പോവുകയും മുത്തുനബിൻ്റെ ഇഷ്ടത്തെ പ്രമോട്ട് ചെയ്യുകയും ചെയ്യണം. എന്നെങ്കിലേ നീ കാമിലായ മൂമിനാവുകയുള്ളൂ എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് വളരെ വ്യക്തമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സലാം. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്നതിന് പല ആശയങ്ങളുണ്ട്. ഒന്ന് സാധാ സലാം ചൊല്ലുന്ന പോലെ സലാം തന്നെ, അത് മുത്തുനബി മടക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. മാമി മുസല്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വഖദ് റദ്ദല്ലാഹു റൂഹി അലയ്യ ഫഅറുദ്ദു അലൈഹി സലാം. എൻ്റെ മേലിൽ സലാം ചൊല്ലുന്നവരുടെ സലാമിനെ മടക്കാനുള്ള ആത്മാവിനെ നേരത്തെ എനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. ആ ആത്മാവ് മുഖേന ഞാൻ അവർ ചൊല്ലുന്ന സലാമിനെ മടക്കും എന്ന് ഹബീബായ മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ ഒരാശയമാണ്. അതിൻ്റെ മറ്റൊരാശയമുണ്ട്. അതേതാ? അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാൽ നബിയെ തങ്ങൾക്ക് എന്നെ ഞാൻ സമർപ്പിക്കുന്നു എന്നാണ്. എല്ലാവർക്കും പരിചിതമുള്ളൊരായത്താണ് ഇന്നല്ലാഹ വമലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഓ മുഅ്മിനീങ്ങളെ, അള്ളയും അള്ളാന്റെ റസൂലും ചെയ്യുന്നൊരു കാര്യം, അള്ളയും മലായിക്കത്തും ചെയ്യുന്നൊരു കാര്യം, അള്ളയും മലായിക്കത്തും ചെയ്യുന്നൊരു കാര്യം നിങ്ങൾക്കും ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് പറ്റുമോ അത് ചെയ്യാൻ മുഅ്മിനീങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് ചോദിച്ച ഒരു ചോദ്യം. യാ അയ്യുഹല്ലദീന ആമനു എന്നത് ആയത്തിൻ്റെ മധ്യത്തിൽ വന്നത് ഈ ഒരായത്തിൽ മാത്രമാണ്. അള്ളയും അള്ളാന്റെ മലായിക്കത്തുകളും ചെയ്യുന്ന ഒരു കാര്യം മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് പറ്റുമോ ചെയ്യാൻ? ഇത് ചോദിച്ചിട്ട് പിന്നെ പറയുന്നു വസല്ലിമു തസ്ലീമ. യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി. ഒരു നബിൻ്റെ മേൽ സ്വലാത്ത് ചെല്ലുന്നുണ്ട്, നബിക്ക് ഗുണം ചെയ്യുന്നുണ്ട്, നബിക്ക് ദർജ വർദ്ധിക്കാൻ വേണ്ടി ദ്വാരക്കുന്നുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾ ചൊല്ലുവീൻ, നിങ്ങളാ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുവീൻ. കഴിഞ്ഞിട്ട് വസല്ലിമു, സല്ലു അലൈഹി വസല്ലിമു, നിങ്ങൾ സമർപ്പിക്കുവീൻ തസ്ലീമൻ, ഒരു സമർപ്പണം. എന്താണ് ഈ സമർപ്പണം? അതാണ് നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബി. ഒരു ദിവസം ഫർള് മാത്രം നിസ്കരിക്കുന്ന വ്യക്തി 9 തവണ മുത്തുനബിയുടെ മേലിൽ ഈ സമർപ്പണത്തിൻ്റെ പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ഓ നബിയെ, തങ്ങൾക്ക് എന്നെ ഞാൻ സമർപ്പിക്കുന്നു, ഞാൻ ഇനി തങ്ങളുടെ ഇഷ്ടത്തിനെ ജീവിക്കുള്ളൂ, ഇനി ഞാൻ തങ്ങളുടെ പൊരുത്തത്തിനെ ജീവിക്കുള്ളൂ, തങ്ങൾ പറഞ്ഞത് കേട്ടേ ഞാൻ ജീവിക്കുള്ളൂ, എൻ്റെ ശരീരത്തിന് എൻ്റെ താല്പര്യത്തിന് ഒരു വിലയില്ല, ഞാൻ എന്നെ തങ്ങളിലേക്ക് ഇട്ടുതരുന്നു, തങ്ങളിലേക്ക് ഞാൻ എന്നെ സമർപ്പിക്കുന്നു, തങ്ങൾക്ക് ഞാൻ എന്നെ ദണ്ഡമായി തരുന്നു. ഇതാണ് അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്നതിൻ്റെ മറ്റൊരർത്ഥം. അത് സല്ലിമു തസ്ലീമ എന്നതിൻ്റെ ആശയമാണ്. അത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നിസ്കാരത്തിൽ നമ്മൾ നമ്മെ സമർപ്പിക്കുന്നുണ്ട് മുത്തുനബിക്ക്. ഇതാണ് ഈ പറയുന്നത് എന്ന് നമ്മൾക്ക് ചിലപ്പോൾ ചിന്തിക്കാതെ പോയതിൻ്റെ ഒരു കമ്മി നമ്മൾക്കുണ്ടാകും, അതല്ലെങ്കിൽ അത് അറിയാതെ പോയതിൻ്റെ ഒരു കമ്മി ഉണ്ടാകും. എന്തായാലും എല്ലാ ദിവസവും ഫർള് മാത്രം നിസ്കരിക്കുന്ന വ്യക്തി 9 തവണ ഈ മുത്തുനബിയുടെ മേലിൽ എൻ്റെ ശരീരത്തെയും എൻ്റെ മെയ്യിനെയും എൻ്റെ മനസ്സിനെയും ഞാൻ തങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, എൻ്റെ താല്പര്യത്തെ ഞാൻ അവഗണിച്ച് മുത്തുനബിൻ്റെ താല്പര്യത്തിലേക്ക് എൻ്റെ ശരീരത്തെ ഞാൻ ഇട്ടുതരുന്നു. ഇത് പറഞ്ഞുകൊണ്ടാണ് നമ്മോട് അത്തഹിയാത്ത് തുടങ്ങുന്നത്. അപ്പം യഥാർത്ഥത്തിൽ അല്ലാഹു തആല പറഞ്ഞ അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം എന്ന് അല്ലാഹു തആല പറഞ്ഞ, ലാ യുമിനു അഹദുക്കും ഹത്താ യകൂന മാ ജിഅ്തു ബിഹി തബഅൻ ലി ഹവാഹു എന്ന് മുത്തുനബി പറഞ്ഞ, ലാ യുമിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദി വവൽദി വന്നാസി അജ്മഈൻ എന്ന് മുത്തുനബി പറഞ്ഞ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഞാൻ എത്തിക്കോളാം എന്ന് പഠിച്ചോന് വാക്കുകൊടുക്കുന്ന അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന ഭാഗവും കൂടി ചേർത്തി വെച്ചാൽ നാം മുത്തുനബിക്ക് കടപ്പെട്ടവരാണ്. മുത്തുനബിക്ക് നമ്മൾ വഴിപ്പെട്ടാലോ പിന്നെ നമ്മൾ അള്ളാഹ്ക്ക് വഴിപ്പെട്ടവരായി. ഒമൻ യുതിഇ റസൂല ഫഖദ് അതാ അല്ലാഹ്.
റസൂലുള്ളാഹിക്ക് വല്ലയിടത്തിനും വഴിപ്പെട്ടാൽ അവൻ അള്ളാഹ്ക്ക് വഴിപ്പെട്ടു. ഇന്നല്ലദീന യുബായിഊനക ഇന്നമാ യുബായിഊനല്ലാഹ്, തങ്ങളെ കൈപിടിച്ച് ബയ്യത്ത് ചെയ്തവൻ അവര് അള്ളാഹുവിനോടാണ് ബയ്യത്ത് ചെയ്തത്. ഒമാ ആത്താക്കും റസൂലു ഫഖുദൂഹു ഒമാ നഹാക്കും അൻഹു ഫന്തഹു. മുത്തുനബി കൊണ്ട് പറഞ്ഞതൊക്കെ നിങ്ങൾ എടുത്തോളി, മുത്തുനബി വേണ്ടാന്ന് പറഞ്ഞതൊക്കെ ഒഴിവാക്കി കളി, എല്ലാം മുത്തുനബിക്കാണ് കൊടുത്തു. അപ്പോൾ ഒരാൾ മുത്തുനബി പറഞ്ഞത് കേട്ട് ജീവിച്ചാൽ അവൻ അള്ളാഹു പറഞ്ഞത് കേട്ട് ജീവിച്ചവനാവും. അപ്പൊ മുത്തുനബിക്കുള്ള നമ്മുടെ സമർപ്പണം അള്ളാഹ്ക്കും കൂടിയുള്ള സമർപ്പണമാണ്. അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പൊ അള്ളാഹ്ക്കല്ലേ നമ്മൾ സമർപ്പിക്കേണ്ടത് എന്ന സംശയത്തിനവിടെ വകുപ്പില്ല. ഇതിൻ്റെ നാലാമത്തൊരു പാർട്ട് ഞാൻ അടുത്ത ടോക്കിൽ പറയാം. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസല്ലം.